കായംകുളത്തും പരിസര പ്രദേശത്തും 2 ദിവസങ്ങളിലായി തുടരുന്ന കനത്ത മഴയിൽ ജനജീവിതങ്ങൾ ദുരിതത്തിലായി. കായംകുളം നഗരസഭാ പ്രദേശത്ത് ആയിരത്തോളം വീടുകളാണ് വെള്ളക്കെട്ടിലായത്. വീടുകളുടെ കിടപ്പുമുറികളിലും അടുക്കളയിലും ഉൾപ്പെടെ മുട്ടറ്റത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. തോടുകളെല്ലാം കരകവിഞ്ഞൊഴുകുകയാണ്. നഗരത്തിന്റെ കിഴക്കൻ മേഖലയിലെ മലയൻ തോട് അപകടകരം വിധമാണ് കരകവിഞ്ഞൊഴുകുന്നത്. ഇടറോഡുകൾ തോടിന് സമാനമായിട്ടുണ്ട്. നഗരസഭ 29-ാം വാർഡിൽ 20-ഓളം കുടുംബാംഗങ്ങളെ നഗരസഭാ കൗൺസിലർ CS ബാഷയുടെ നേതൃത്വത്തിൽ ബന്ധുവീട്ടുകളിലേക്ക് മാറ്റി. ഇവിടെയുണ്ടായിരുന്ന സുഖമില്ലാത്ത ഒരാളെ അഗ്നിരക്ഷാസേന ലൈഫ് ബോട്ടിലെത്തിയാണ് മാറ്റിയത്. വെള്ളക്കെട്ടിനെ തുടർന്ന് പലയിടത്തും വൈദ്യുതി മുടങ്ങിയിരിക്കുകയാണ്. KSEB വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ രംഗത്തുമുണ്ട്. ഇതിനിടയിൽ കായംകുളം നഗരസഭ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയെന്ന വിവരവും ലഭിക്കുന്നു. പുള്ളിക്കണക്ക് NSS central സ്കൂളിലാണ് ക്യാമ്പ് തുടങ്ങിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ P Sasikala അറിയിച്ചു. കണ്ടല്ലൂർ, ദേവികുളങ്ങര, കൃഷ്ണപുരം, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിലും മഴക്കെടുതി രൂക്ഷമായിട്ടുണ്ട്. ഇവിടുത്തെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുമുണ്ട്. കൃഷിയിടങ്ങളിൽ വെള്ളം കയറി നാശം സംഭവിച്ചിട്ടുമുണ്ട്. CD NET News, Kayamkulam.